ഈശോമശിഹാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ ശൂനായ ശൂനായ നോമ്പ് മൂന്നാം ദിവസം ശൂനായ മറിയത്തിന്റെ വാങ്ങിപ്പ് സ്ഥലം മാറ്റം അഥവാ സ്വർഗസമ്മകനം അതിനേക്കാൾ നല്ലത് പ്രേയോ തോക്കസിന്റെ നിദ്ര നിത്യനിദ്ര നിത്യനിദ്രേയോക്ക നമ്മള് ആദ്യത്തെ ദിവസം കണ്ടതാണ് ആ തിരുനാളിനെ ഒരുക്കമായിട്ടുള്ള അല്ലെങ്കിൽ മറിയത്തിൻ്റെ സ്വർഗസംഹനം സ്വർഗ സംവഹനം അഥവാ മോക്ഷ കരയറ്റം എന്നൊക്കെ വിളിക്കുന്ന ടയോക്കോത്തോ ടെയോത്തോക്കോസിൻ്റെ നിത്യനിദ്ര എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ തയ്യോത്തോക്കോസ് ഈ ലോകത്തു നിന്നും വാങ്ങി അല്ലെ വിട വാങ്ങി അങ്ങേലോകത്തേക്ക് ഉടലോടെ പോയ ആത്മശേരി പോയ ആ തിരുനാളിനൊരുക്കമായിട്ടുള്ള നോമ്പ് ശൂനായ നോമ്പിന്റെ മൂന്നാം ദിവസം നമ്മൾ ഇന്നലെ ധ്യാനിച്ച ആ ഒരു ഒരു യാമപ്രാർത്ഥന പഴയ യാമപ്രാർത്ഥനയുടെ ഒരു ഒരു പ്രാർത്ഥന അത് ഞാൻ അതിന്റെ ഒരു വശം ഞാൻ ഇന്നലെ പറഞ്ഞു മറുവശം ഇന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് അപ്പൊ നമ്മൾ ആ യാമപ്രാണത്തിൽ പാടിയിരുന്ന പാട്ട് ഒന്നുകൂടി കേൾക്കാം നമ്മൾ ഇന്നലെ കേട്ടത് തന്നെയാണ് ഒന്നുകൂടി കേൾക്കാം മുള്ളുമരത്തെ ദഹിപ്പിക്കാത്തതിലേറിയ തീ ശൈലത്തിൽ കണ്ടവനാം ദശ ദർശകനാം മോശേ പുത്രാക്തിയിലെരിയാത്തവളം കന്യകയാഗം മറിയാമൻ ദൃഷ്ടാന്തം തൻ ഈ ദൃശ്യം മുള്ളുമരത്തെ ദഹിപ്പിക്കാത്ത ദഹിപ്പിക്കാത്തതിലേറിയ തീ ശൈലത്തിൽ കണ്ടവനാം ദർശകനാം മോശേ പുത്രാഗ്നിയിൽ എരിയാത്തവളം കന്യകയാഗം മറിയാമിൻ ദൃഷ്ടാന്തം തൻ ഈ ദൃശ്യം നമ്മൾ ഇന്നലെ കണ്ടു ഈ പഴയ നിമത്തിൽ കത്തുന്ന ഉൾപ്പെട്പ്പുമായിട്ട് ബന്ധപ്പെട്ട് മറിയത്തും നമ്മൾ ഇന്നലെ കണ്ടു മറിയത്തിൻ്റെ കന്നിഗാത്തം അല്ലേ പുത്രൻ പുത്രൻ ദൈവം തന്നെയാണ് പുത്രൻ വന്നിട്ടും അത് എരിഞ്ഞു പോകാതെ കന്നിഗാത്തം നിലനിർത്തിക്കൊണ്ട് തന്നെ അവൾ പുത്രനെ ഗർഭം ധരിച്ച കാര്യൊക്കെ നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു നമുക്ക് ഇന്ന് അതിന്റെ മറ്റൊരു ഈ പുത്രാഗ്നിയിൽ എരിയാത്തവളം എന്നുള്ളതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട് അത് നമ്മളെ നേരിട്ട് ബാധിക്കുന്നതാണ് അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം ആദ്യ മനുഷ്യനായ ആദാം പാപം ചെയ്തു അത് മനുഷ്യവംശത്തെ ആകെ ബാധിച്ചു റോമാലകന വഞ്ച പന്ത്രണ്ടിലെ പൗലീസിലൊക്കെ പറയുന്നുണ്ട് ഒരു മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു അപ്രകാരം എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലേക്കും കടന്നിരിക്കുന്നു ആദ്യ മനുഷ്യൻ എന്ന് പറയുന്ന ആദാം മറ്റെല്ലാ മനുഷ്യർക്കും മാനദണ്ഡമായിരുന്നു ആദ്യ മനുഷ്യൻ മറ്റെല്ലാവർക്കും മാനദണ്ഡമായിരുന്നു എന്താണ് മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഞാൻ എളുപ്പത്തിൽ ഒരു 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 ഉദാഹരണം പറയാം ഈ മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് പരിണാമ സിദ്ധാന്തമാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത് അതൊരു സിദ്ധാന്തം മാത്രമാണ് തെളിയിക്കപ്പെട്ടിട്ടില്ല നമ്മൾ വിശ്വാസികൾക്ക് അത് അത്ര സ്വീകാര്യവുമല്ല എങ്കിലും കുറേ അത് വിശ്വസിക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ അവർക്ക് വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണം നമുക്ക് പറയാം വിശ്വാസികൾക്ക് അത്ര ആവശ്യമുള്ളതല്ല പക്ഷെ നമുക്ക് വിശ്വാസത്തെ പഠിപ്പിക്കാൻ അത് ഉപയോഗിക്കുമെങ്കിൽ അതിൽ തെറ്റില്ലല്ലോ ഈ പരിണാമ സിദ്ധാന്തം സിദ്ധാന്തമനുസരിച്ച് ആദ്യ മനുഷ്യന്റെ അപ്പൻ ആരായിരുന്നു പരിണാമ സിദ്ധാന്തം അനുസരിച്ച് ആദ്യത്തെ മനുഷ്യന്റെ അപ്പൻ നമുക്കൊന്നും കൂടി വ്യക്തമാക്കാം പരിണാമ സിദ്ധാന്തം എന്ന് പറഞ്ഞ ശാസ്ത്രീയ സിദ്ധാന്തം അനുസരിച്ച് ആദ്യത്തെ മനുഷ്യന് മാനുഷിക പിതാവ് ഉണ്ടായിരുന്നോ ആദ്യത്തെ മനുഷ്യന് മാനുഷിക പിതാവ് ഉണ്ടായിരുന്നോ ഇല്ല അപ്പൊ ആദ്യത്തെ മനുഷ്യന് ശാസ്ത്രമനുസരിച്ച് മാനുഷിക പിതാവ് ഇല്ല പക്ഷെ അദ്ദേഹത്തിന് മക്കളൊക്കെ മനുഷ്യരാണ് ആദ്യ മനുഷ്യന് ശാസ്ത്രമനുസരിച്ച് മാനുഷിക പിതാവില്ല ആദ്യത്തെ മനുഷ്യന് പക്ഷെ അദ്ദേഹത്തിന്റെ മക്കളെല്ലാം മനുഷ്യരാണ് മനുഷ്യരാകാൻ തുടങ്ങിയിരിക്കുന്നു അപ്പോൾ ആദ്യ മനുഷ്യൻ ഒരു മാനദണ്ഡമാണ് അവന് മാനുഷിക പിതാവില്ല പക്ഷെ അവന്റെ മക്കളൊക്കെ മനുഷ്യരാണ് അപ്പോൾ ആദ്യ മനുഷ്യൻ ഒരു മാനദണ്ഡമാണ് ഇതിനെയാണ് ഒരു മാനദണ്ഡത്തിന് ഒരു ഒരു ഉദാഹരണമാണ് നല്ല ഉദാഹരണമാണിത് ഈ ഉദാഹരണം നമുക്ക് അവസാനത്തെ മനുഷ്യനെ അപ്ലൈ ചെയ്ത് വെക്കുകയും അവസാനത്തെ മനുഷ്യൻ ആരാണ് ഒന്ന് കുറന്തോസ് പതിനഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് അവസാനത്തെ മനുഷ്യൻ അവസാനത്തെ ആദാം യേശുക്രിസ്തു എന്തുകൊണ്ട് അവൻ അവസാനത്തെ എന്ന് പറയണേ ഈ എന്ന വാക്കിന് എല്ലാം തികഞ്ഞ മനുഷ്യൻ മാതൃകാ മനുഷ്യൻ എന്നൊക്കെ തർജ്ജമിക്കാം ദൈവം മനുഷ്യനായ ആളാണ് അവൻ അപ്പോൾ ദൈവം ആദ്യവും അന്തവുമാണ് ആദ്യത്തിലും അവസാനത്തിലുമാണ് അവസാനത്തെവൻ മധ്യത്തിലേക്ക് വന്നിരിക്കുന്നു നടുവിലേക്ക് വന്നിരിക്കുന്നു അതുകൊണ്ടാണ് അവസാനത്തെ മനുഷ്യൻ എന്ന് ക്രിസ്തവനെ വിളിക്കുന്നത് പൗരോസ്ലീക ഈ അവസാനത്തെ മനുഷ്യൻ ആദ്യത്തെ മനുഷ്യന് മാനുഷിക പിതാവില്ല അവസാനത്തെ മനുഷ്യന് മാനുഷിക പിതാവ് ഉണ്ടോ ഇല്ല അവൻ പരിശുദ്ധാത്മാവിനാൽ കന്നുകയായ മറയത്തിൽ മറിയത്തിൻ്റെ ഗർഭത്തിൽ വന്നു അപ്പോൾ ആദ്യത്തെ മനുഷ്യനും അവസാനത്തെ മനുഷ്യനും മറ്റെല്ലാ മനുഷ്യർക്കും മാനദണ്ഡമാണ് ആദ്യത്തെ മനുഷ്യൻ പാപത്തിനും ദൈവ ദൈവച്ചായെന്ന് പറഞ്ഞാൽ പാപത്തിനും മാനദണ്ഡമായി അവസാനത്തെ മനുഷ്യൻ കൃപക്ക് മാനദണ്ഡമായി അപ്പൊ അവരെടുക്കുന്ന തീരുമാനം മറ്റെല്ലാവരും ബാധിക്കുമെന്നർത്ഥം അതിനാണ് ഈ മാനദണ്ഡം എന്ന് പറഞ്ഞേ ആദ്യത്തെ മനുഷ്യടുത്ത തീരുമാനം അവന്റെ വംശത്തിൽ പരക്കുന്ന എല്ലാവരെയും ബാധിക്കുന്നു ക്രിസ്തു എടുക്കുന്ന തീരുമാനം ക്രിസ്തുവിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന സകലതയും ബാധിക്കുന്നു ഇതിനെയാണ് ഈ മാനദണ്ഡം എന്ന് പറയണേ ഈ അപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കാം ഈ സമയത്ത് ഈ പുത്രാജ്ഞയിൽ എരിയാത്തവളം കന്നികയാകുമെന്നതിന് ഒരു തെളിവ് കൂടി കിട്ടുകയാണ് എന്താണ് ശാസ്ത്രമനുസരിച്ച് ആദ്യത്തെ മനുഷ്യന് മാനുഷിക പിതാവില്ലാതെ ജനിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ബൈബിൾ അനുസരിച്ച് അവസാനത്തെ മനുഷ്യന് മാനുഷിക പിതാവില്ലാതെ ജനിക്കാൻ പറ്റുമായിരുന്നില്ലേ ഞാൻ ആവർത്തിക്കാം ശാസ്ത്രമനുസരിച്ച് ആദ്യത്തെ മനുഷ്യന് മാനുഷിക പിതാവില്ലാതെ ജനിക്കാൻ പറ്റുമെന്ന് ശാസ്ത്രം അംഗീകരിക്കുന്നെങ്കിൽ ബൈബിൾ അനുസരിച്ച് അവസാനത്തെ മനുഷ്യന് മാനുഷിക പിതാവില്ലാതെ ജനിക്കാൻ പറ്റുമായിരുന്നില്ലേ പറ്റുമായിരുന്നു അപ്പോൾ കന്യകയുടെ ഗർഭധാരണത്തിൽ എന്തെങ്കിലും അശാസ്ത്രീയതയോ അശാസ്ത്രീയതയോ അസ്വാഭാവികതയോ ഉണ്ടോ ഇല്ല മതാത്ഭുതമാണത് പക്ഷെ അസ്വാഭാവികതയില്ല അശാസ്ത്രീയതയില്ല ആദ്യത്തെ മനുഷ്യന് മാനുഷിക പിതാവില്ലാതെ ജനിക്കാമെന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നെങ്കിൽ അവസാനത്തെ മനുഷ്യനായ യേശുക്രിസ്തുവന് മാനുഷിക പിതാവില്ലാതെ ജനിക്കാം അതിനകത്ത് ഒരു അശാസ്ത്രീയതയും ഇല്ല കന്നികയുടെ ഗർഭധാരണത്തിൽ ഒരു അശാസ്ത്രീയതയും ഇല്ല പുത്രാഗ്നിൽ എരിയാത്തവളം കന്നികയാഗം എന്നുള്ളതിന് ഒരു പുതിയ വ്യാഖ്യാനമാണ് ഞാൻ ഈ പറയുന്നത് ശാസ്ത്രീയമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യാഖ്യാനം ഇനി ഇന്നത്തെ പോയിന്റ് അതല്ല ഈ ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവന്റെ തീരുമാനം മറ്റെല്ലാ മനുഷ്യരെയും ബാധിക്കുകയാണ് അതിനാണ് ഉത്ഭവ പാപം എന്ന് വിളിക്കണേ ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ആ ആ പാപം മൂലം ദൈവഛായ ദൈവഛഛഛഛഛഛഛഛഛഛക്ക് രണ്ട് വശമുണ്ട് സ്വാഭാവിക ദൈവഛായ ഉണ്ട് ധാർമ്മിക ദൈവഛായ ഉണ്ട് സ്വാഭാവിക ദൈവഛായ മാറിയില്ല പക്ഷെ ധാർമ്മിക ദൈവഛായ മാറിപ്പോയി അതായത് ഉത്ഭപാപത്തിൽ ഈ ആദാവും പാപം ചെയ്തതുകൊണ്ടും അതേപോലെ മറ്റു മനുഷ്യർ പാപം ചെയ്തതുകൊണ്ടും ഒരു പാപാവസ്ഥ ലോകത്തിലുണ്ട് അതിനാണ് ഉത്ഭവാവം എന്ന് വിളിക്കുന്നത് ഈ പാപാവസ്ഥയിലേക്കാണ് നാം എല്ലാവരും പറന്ന് വീഴുന്നത് ഈ പാപസഞ്ചയത്തെ മാറ്റി നിർത്തിയിട്ടോ തട്ടി മാറ്റിയിട്ടോ നമുക്ക് ഈ ലോകത്തിലേക്ക് വരാൻ കഴിയില്ല അതിൽ നിന്ന് ദൈവം ഒഴുക ഒഴുക നൽകിയ ഒരേ ഒരു വ്യക്തി മറിയുമാണ് അമലോൽ ഭവൻ ഈ പാപം ചെയ്തപ്പോൾ മനുഷ്യൻ പാപം ആദ്യ മാതാപിതാക്കളും പാപം ചെയ്തപ്പോൾ മനുഷ്യന് ദൈവിക കൂടാരത്തിൻ്റെ തേജസ്സാണ് നഷ്ടപ്പെട്ടത് ദൈവിക കൂടാരത്തിൻ്റെ തേജസ് പർവീസായിട്ട് തേജസ് ആദാം പാപം ചെയ്തപ്പോൾ മനുഷ്യർക്ക് മുഴുവൻ നഷ്ടപ്പെട്ടത് അവന്റെ പാപം അവന്റെ തീരുമാനം മറ്റെല്ലാ മനുഷ്യനും ബാധിക്കും അതുകൊണ്ടാണ് മാനദണ്ഡമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു സ്വാഭാവിക ദൈവിക ചായ നിലനിന്നു ധാർമ്മിക ദൈവിക ഛായ നഷ്ടപ്പെട്ടു ഏതെങ്കിലും തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്ന് പറയുന്ന അർത്ഥം ഇതാണ് നിന്ന് പുറത്താക്കപ്പെട്ടു ദൈവമായുള്ള ബന്ധവും ആ ബന്ധത്തിൽ നിന്ന് നമുക്കുണ്ടാകുമായിരുന്ന ദൈവിക തേജസ്സും നമുക്ക് നഷ്ടപ്പെട്ടു ഈ ദൈവിക തേജസ്സിലേക്ക് ഈ ദൈവിക തേജസ്സിന്റെ കൂടാരത്തിലേക്ക് പുനഃപ്രവേശനം നൽകാൻ ദൈവം തന്നെ മനുഷ്യനായി നമ്മുടെ ഇടയിൽ കൂടാരം അടിച്ചു യോഹനൻ ഒന്ന് പതിനാല് ദ വേൾഡ് ബിക്കെയിം ഫ്ലാഷ് എന്നാണ് ശരിക്കും നല്ല പരിഭാഷ വചനം മാംസമായി നമ്മുടെ ഇടയിൽ കൂടാരം കൂടാരമടിച്ചു യോഹനൊന്നേ പതിനാല് തന്റെ ദൈവിക തേജസ്സിലേക്ക് മനുഷ്യ മക്കൾക്ക് പുനഃപ്രവേശനം നൽകാൻ ദൈവ ഇല്ലേ ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ കൂടാരം അടിച്ചു എന്നുവെച്ചാൽ കേടുപാട് വന്ന മനുഷ്യവംശം എന്ന നമ്മുടെ കൂടാരത്തെ നിത്യ നിത്യകൂടാരത്തിലേക്ക് തേജസ്സന്റെ നിത്യ നിത്യകൂടാരത്തിലേക്ക് പുനഃപ്രവേശനം നൽകാൻ ദൈവം തന്നെ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു നമ്മുടെ ഇടയിൽ കൂടാരം അടിച്ചു ഈ അന്ന സംഭവിച്ചതാണ് ഈ മനുഷ്യാവതാരം മനുഷ്യാവതാരം ഈ കൂടാരം അടിക്കല് ആ ചരിത്ര സംഭവം എന്ന രഹസ്യത്തിലേക്ക് വീണ്ടെടുപ്പിലേക്ക് രക്ഷാ പദ്ധതിയിലേക്ക് ഇന്ന് നമുക്ക് എങ്ങനെ പ്രവേശിക്കാനാകും ഇന്ന് അന്ന് ചരിത്രത്തിൽ സംഭവിച്ചത് ഇന്ന് ആ രകത്തിലേക്ക് നമുക്ക് എങ്ങനെ പങ്കെടുക്കാൻ പറ്റും ആ രഹസ്യത്തില് എല്ലാ മനുഷ്യന്മാരിലും പ്രവേശിക്കണ്ടേ ആ കാലത്തെ ആളുകൾ മാത്രം പോരല്ലോ ഈശോ മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ച കാലത്തെ ആളുകൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ രക്ഷ വീണ്ടെടുപ്പ് നമ്മളെല്ലാവരും ആ വീണ്ടെടുപ്പിലേക്ക് പ്രവേശിക്കണം എങ്ങനെ നമുക്ക് ഭൂതകാലത്തിൽ മടങ്ങി പോകാൻ പറ്റുമോ ഇല്ല ചരിത്രത്തിലേക്ക് മടങ്ങി പോകാൻ പറ്റുമോ ഇല്ല അതേസമയം ചരിത്രത്തെ ഭൂതകാലത്തെ വർത്തമാനത്തിൽ സന്നിഹിതമാക്കാൻ ആവിഷ്കരിക്കാൻ കർത്താവിന് കഴിയും അതിനുവേണ്ടി അവൻ സ്ഥാപിച്ചതിനെയാണ് കൂതാശ എന്ന് പറയുന്നത് കൂതാശ കൂതാശയുടെ മാത്രമേ നമുക്ക് ഈ രഹസ്യത്തിലേക്ക് കടക്കാൻ പറ്റൂ ഭൂതകാലത്ത് നടന്ന ചരിത്രത്തിൽ നടന്ന ആ രഹസ്യത്തിലേക്ക് ഇന്ന് നമുക്ക് നടക്കാൻ കഴിയുന്നത് കൂതാശലൂടെ മാത്രമാണ് എന്താണ് കൂതാശ എളുപ്പത്തിൽ പറഞ്ഞാൽ തിരുവചനത്തിന് ജീവൻ വയ്ക്കുന്ന മണിക്കൂർ തിരുവചനമാകുന്ന വിത്ത് പൊട്ടിമുളച്ച് ബലം ചൂടുന്ന മണിക്കൂർ എന്ന് വേണേൽ പറയാം ഖാദോഷ് എന്നാണ് ഖോദേഷ് ഖാതോഷ് എന്നൊക്കെയാണ് കീബ്രോവിൽ സുറിയാനില് കൂതാശ പരിശുദ്ധന്റെ പ്രവൃത്തി പവിത്ര പ്രവൃത്തി എന്നൊക്കെ അർത്ഥം നമ്മള് ഇന്നത്തെ ഒരു വീഡിയോയില് ഈ ലിറ്ററേറിയെ കുറിച്ചുള്ള വീഡിയോയിൽ ക്രിസ്തുവിന്റെ പ്രവൃത്തി എന്ന് ഞാൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട് അപ്പം ഞാൻ കൂടുതൽ ഇപ്പോൾ നൽകുന്നില്ല പരിശുദ്ധന്റെ പ്രവൃത്തി ഖാദോഷ് ഖോദേഷ് കൂതാശ അഞ്ഞൂറിലധികം പ്രാവശ്യമാണ് പഴനിയമത്തിൽ ഖാദോഷ് അല്ലെങ്കിൽ ഖോദേഷ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സുറിയാനി കൂദാശ ഭൂമിയിൽ ജീവിച്ച ഈശോയിലേക്ക് ആ മാംസമായി നിത്യ ഗൂഢാരത്തിലേക്ക് നമുക്ക് ഇന്ന് കടക്കാൻ കഴിയുന്നത് ഈ കൂദാശയിലൂടെ മാത്രമാണ് വിശുദ്ധ പവിത്ര പ്രവൃത്തി എന്ന് പറയുന്ന ക്രിസ്തുവിന്റെ പ്രവൃത്തിയിലൂടെ മാത്രമാണ് അത് എങ്ങനെ സംഭവം സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ കൂതാശയുടെ ഒരു ഭാഗം മാത്രം പറയാം വിശുദ്ധ കുർബാന നൽകുമ്പോഴ് വിശുദ്ധ കുർബാന നൽകുമ്പോഴ് സീറോ മലങ്കര സഭയിലെ സീറോ മലങ്കര കത്തോലിക്ക സഭയിൽ പറയുന്ന വൈദികൻ പറയുന്ന മനോഹരമായൊരു വാക്കുണ്ട് നമ്മുടെ ദൈവമായ മിഷിഹായുടെ നമ്മുടെ ദൈവമായ മിഷിഹായുടെ ശരീര രക്തങ്ങളാകുന്ന പാവപരിഹാരപ്രദമായ തീക്കട്ട സത്യവിശ്വാസിക്ക് നൽകപ്പെടുന്നു ഇത് പറഞ്ഞിട്ടാണ് അച്ഛൻ ദേവീകരണം കൊടുക്കുന്നത് നമ്മുടെ ദൈവമായ മിഷുഖായുടെ ശരീര രക്തങ്ങളാകുന്ന പരിഹാര പാപപരിഹാരപ്രദമായ തീക്കട്ട സത്യവിശ്വാസിക്ക് നൽകപ്പെടുന്നു തീക്കട്ട തീക്കട്ട തീ എന്ന വാക്കിന്റെ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞു വന്നു കേട്ടോ തീക്കട്ട കട്ട ഏതാണ് തീക്കട്ട പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് യഷയാ പ്രവാചകന്റെ പുസ്തകത്തിലെ ആറാമത്തെ അദ്ദേഹം ഒന്നുമുതൽ ഏഴുവരെ വാക്യങ്ങളാണ് കർത്താവ് ഉയർത്തപ്പെട്ടതും പൊക്കമുള്ളതുമായ ഒരു സിംഹാസനത്തിൽ ഉപപ്പെട്ടവരായിരിക്കും ഞാൻ കണ്ടു അവിടുത്തെ വസ്ത്രാഞ്ചലം രാജമന്ദിരം മുഴുവൻ നിറഞ്ഞു നിന്നു സറാഫുകൾ അവിടുത്തെ ചുറ്റും നിന്നു അവയ്ക്ക് ആറ് ചിറകുകൾ ഉണ്ടായിരുന്നു രണ്ട് ചിറകുകൾ കൊണ്ട് അവർ മുഖം മറച്ചു രണ്ട് ചിറകൾ കൊണ്ട് പാദങ്ങൾ മറച്ചിരുന്നു രണ്ട് ചിറകൾ കൊണ്ട് പറഞ്ഞു ഒന്ന് മറ്റൊന്നിനോട് ഉദ്ഘോഷിച്ചു സൈന്യങ്ങളെ യാരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ സർവ്വഭൂമിയും അടുത്ത് തേജസ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ആർത്ത് വിളിക്കുന്ന അവയുടെ ശബ്ദ ശബ്ദാഘോഷത്താൽ ഭൂമുഖത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുരുങ്ങി ആരെയും ധൂമപൂരിതമാവുകയും ചെയ്തു അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് കഷ്ടം ഞാൻ നശിച്ചു ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യനാണ് അശുദ്ധമായ അധരങ്ങളുള്ള ജനത്തിനെന്ന് അതിൽ വസിക്കുന്നവനുമാണ് സൈന്യങ്ങളിൽ യാഹുവേയായ രാജാവിനെ നൈനങ്ങൾ ദർശിച്ചുവല്ലോ അപ്പോൾ സെറാഫുകളിൽ ഒന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊടിൽ കൊണ്ട് ഒരു തീക്കനലെടുത്ത് എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറഞ്ഞു വന്നു അവനത് എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു ഇതാ ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു നിന്റെ മാലിന്യം നീക്കപ്പെട്ടു നിന്റെ പാപം മാക്കപ്പെട്ടിരിക്കുന്നു ഇത് ഈ പ്രാർത്ഥന അച്ഛന്മാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുല്ലോ നിങ്ങൾ ഈ ബാമയിൽ നിന്നും മധുബയിലേക്ക് കയറി ചെന്നിട്ട് ഒരു കൂശാപ പ്രാർത്ഥന ചൊല്ലും രണ്ടാമത്തെ കൂശാപ പ്രാർത്ഥന എനിക്ക് തോന്നുന്നു ഇത് ഇല്ലേ വെളിപ്പെടുത്തി ചെല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഹാ എനിക്ക് ദുരിതം ഞാൻ അസ്വസ്ഥനായിരിക്കുന്നു കാരണം എൻ്റെ അധരങ്ങൾ അശുദ്ധമാണ് അശുദ്ധമേ അധരങ്ങളുള്ളവരുടെ മധ്യേ ഞാൻ വസിക്കുന്നു ബലവാനും കർത്താവുമായ ദൈവത്തെ ഞാൻ കണ്ടു ഇത് ദൈവത്തിന്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല ഇല്ലേ എന്ന് പറഞ്ഞിട്ട് എങ്ങനെ പ്രാർത്ഥിക്കുക അതായത് ദൈവത്തിന്റെ ആലയമാണത് ദൈവത്തെ മുഖത്തോടുമ്പ് കാണുകയാണ് അപ്പോൾ പാപാവസ്ഥയെക്കുറിച്ച് ഈ ഏഷ്യ പാപാവസ്ഥയെക്കുറിച്ച് തന്റെ പാപാവസ്ഥയെക്കുറിച്ച് ബോധവാനായതുപോലെ പുരോഹിതൻ പാവാവസ്ഥയെക്കുറിച്ച് ബോധവാനാകുകയാണ് എന്നിട്ട് അവിടെ നിൽക്കാൻ അസ്വസ്ഥനായിട്ടാണ് തിരഞ്ഞു നിന്ന് ജനങ്ങളോട് പറയുന്നത് ഈ കുർബാനന്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എനിക്കൊന്ന് ശക്തി തരും എനിക്കിവിടെ നിൽക്കാൻ വയ്യ ഞാൻ ദൈവത്തെ മുഖത്തോടുമ്പ് കാണുകയാണ് അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ദേവാലയം വിരിയൊക്കെ ഇട്ട് മറയ്ക്കണമെന്ന് പറയണേ കാരണം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ് സ്വർഗത്തിലേക്ക് കടക്കുകയാണ് വൈദികൻ ഈ ഭൂമിയുടെ ഭൂമി എന്ന് പറഞ്ഞ കൈക്കല ജനങ്ങൾ നിൽക്കുന്ന സ്ഥലം അതിന്റെ അവിടുന്ന് ഒരു ഉയർത്തപ്പെട്ട പീഠത്തിലാണ് ബേമ എന്ന് പറയണേ അവിടെ നിന്നും അച്ഛൻ സ്വർഗത്തിലേക്ക് പോവുകയാണ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവത്തിന്റെ ആലയത്തിൽ കടക്കുകയാണ് ദൈവത്തെ മുഖത്തോളം കാണുകയാണ് അപ്പം അച്ഛൻ ആകെ അസ്വസ്ഥനാകുകയാണ് അപ്പോഴാണ് പറഞ്ഞ് ജനത്തോട് പറയുന്നത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഈ കരങ്ങൾ എൻ്റെ കരങ്ങൾ ഈ കുർബാനന്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയണേ അപ്പോൾ ഇതേ ദർശനം തന്നെയാണ് അപ്പം ഇങ്ങനെ ഏഷ്യ ആകെ വല്ലാതെ അസ്വസ്ഥനായപ്പോൾ സെറാഫുകളിൽ ഒന്ന് കൊടിലുകൊണ്ട് ഒരു തീക്കട്ടയെടുത്ത് അവൻ അധരങ്ങളെ സ്പർശിച്ചു നമ്മൾ ഇന്നലെ കണ്ടു കത്തുന്ന മുൾപടർപ്പിൽ ദൈവം തീക്കട്ട കത്തുന്ന മുൾപടർപ്പിൽ തീക്കട്ട ദൈവമാണ് സെറാഫുകളിൽ ഒന്ന് കൊടിലുകൊണ്ട് ഈ തീക്കട്ടയെടുത്ത് കത്തുന്ന മുൾപ്പെട്ട് തീക്കട്ടയെടുത്ത് യശയായി സ്പർശിച്ചു അവൻ ശുദ്ധമായി ഈ യശയാടെ പാപം കത്തിപ്പോയി യശയെ കത്തിപ്പോയില്ല അതാണ് ദൈവത്തിന്റെ രീതി ഇതാണ് എരിയുന്നു അല്ല കത്തുന്നു എരിഞ്ഞു പോകുന്നില്ല ആ മുൾപ്പടർപ്പ് നമ്മൾ ഇന്നലെ കണ്ടതാണ് ഈ ദർശനം ഈ യശയുടെ ദർശനം യാഥാർത്ഥ്യമാകാണ് കുർബാനയില് ഇപ്പൊ സരാസന് പകരം നിൽക്കുന്നത് വൈദികനാണ് വൈദികൻ ഈ കത്തുന്ന മുൾപ്പടർപ്പായ ദൈവത്തെ എടുത്ത് കത്തുന്ന മുൾപടർപ്പ് ദൈവത്തെ എടുത്ത് തീക്കട്ടെ എടുത്ത് ശുശ്രൂഷ ഈ മനുഷ്യർക്ക് കൊടുക്കുക കൊടുക്കുകയാണ് സത്യവിശ്വാസിയുടെ ചുണ്ടുകളില് സത്യവിശ്വ ചുണ്ടുകളിലെ തീക്കട്ട സ്പർശിക്കുകയാണ് സെറാഫുകളുടെ സ്ഥാനത്ത് വൈദികൻ നിന്ന് ഈ തീക്കട്ട അപ്പോൾ നമ്മിലേക്ക് കർത്താവ് കടക്കുകയാണ് മറിയത്തിന്റെ ഗർഭത്തിൽ കടന്ന കിടന്ന അതേ കർത്താവാണ് മറിയത്തിന്റെ ഗർഭത്തിൽ കടന്ന അതേ കർത്താവാണ് നമ്മളിലേക്ക് വരുന്നത് പുത്രാഗ്നിയാൽ എരിയാത്തവളം കന്നികയാകും മറിയം പുത്രൻ പുത്രൻ അഗ്നിയാണ് കത്തത് ഉൾപ്പെടർപ്പാണ് തീക്കട്ടയാണ് എന്നിട്ടും എരിഞ്ഞു പോയില്ല കന്നികയായ മറിയം ആ പുത്രൻ അഗ്നിയായ പുത്രൻ തീക്കട്ടയായ പുത്രൻ കത്തുന്ന മോൾപടർപ്പായ പുത്രൻ നമ്മുടെ ഉദരത്തിലേക്ക് വരുന്നു ഹൃദയത്തിലേക്കല്ല ഈ കുർബാന സ്വീകരിക്കുമ്പോൾ ഹൃദയത്തിൽ പോയാൽ ഉടനെ ആശുപത്രി കൊണ്ടുകൊണ്ടി വരും ഉദരത്തിലേക്ക് പോകുന്നു ഉദരത്തെ ചെന്നിട്ട് എന്താ സംഭവിക്കുന്നത് നമ്മുടെ മാംസത്തിന് മാംസവും രക്തത്തിൻ്റെ രക്തവുമായിട്ട് ഒന്നാകുന്നു എന്നിട്ടും നമ്മൾ കത്തിപ്പോകുന്നില്ല എരിഞ്ഞു പോകുന്നില്ല പുത്രാഗ്നിയാൽ എരിയാത്തവളാം കന്യകയാകം മറിയുമെന്ന് പറഞ്ഞത് ക്രിസ്ത്യാനികൾക്കും ബാധകമാകാണ് പുത്രാഗ്നിയാൽ എരിയാത്തവരാം ക്രിസ്ത്യാനി പുത്രാഗ്നിയാൽ എരിയാത്തവരാം ക്രിസ്ത്യാനി കന്നുകയായ മറിയത്തിന്റെ ഗർഭത്തിൽ കിടന്ന അതേ കർത്താവ് ഇപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു നമ്മുടെ ഉദരത്തിൽ കിടക്കുന്നു എന്നിട്ട് നമ്മൾ എരിഞ്ഞു പോകുന്നില്ല എന്തുകൊണ്ട് എരിഞ്ഞു പോകുന്നില്ല മാമദിസ സ്വീകരിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ വലയം ചെയ്യപ്പെടുകയാണ് ക്രിസ്തുവിനെ ധരിക്കു എന്നാണ് പറയുന്നത് വസ്ത്രം ധരിക്കുന്ന പോലെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് പൊതിയാണ് അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരം തന്നെ ആലയമാകും പ്രചുദ്ധാത്മനാലയമാകും ആലയമാകും നമ്മുടെ ശരീരം തന്നെ കൊഴുന്ത സർക്കെതിരെ ലേഖനത്തിൽ പോലീസ് അത് വളരെ വ്യക്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട് കുർബാന സ്വീകരിക്കും മാമി സ്വീകരിക്കുമ്പോൾ നമ്മൾ ആലയമായി മാറും കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉദരം സക്രാരിയായിട്ട് മാറും സഞ്ചരിക്കുന്ന ജീവിക്കുന്ന സക്രാരി പള്ളികളിലിരിക്കുന്ന ആ പെട്ടി ഉണ്ടല്ലോ അതിനേക്കാളും അതൊരു ഡയനാമിക് അല്ലല്ലോ അത് അതൊരു ഡയനാമിക് അല്ല അതൊരു കാരാഗ്രഹമാണ് സ്നേഹത്തിന്റെ കാരാഗ്രഹം കത്തവ് നമ്മളെ കാത്തിരിക്കുന്ന കാരാഗ്രഹമാണ് ആ സക്രാരിയെക്കാൾ ജ്വലിക്കുന്ന ഡയനാമിക്കായ സഞ്ചരിക്കുന്ന ജീവിക്കുന്ന സക്രാരിയാണ് നമ്മുടെ ഉദരം പുത്രാഗ്നിയാൽ എരിഞ്ഞു പോകാത്ത ക്രിസ്ത്യാനി ഇത് കത്തോലിക്കർക്ക് മാത്രം അല്ലെങ്കിൽ കത്തോലിക്ക പാരമ്പര്യമുള്ളവർക്ക് മാത്രമേ ചേരു കേട്ടോ അതുകൊണ്ട് ചുവനായ നോമ്പും ഈ കത്തോലിക്ക് പാരമ്പര്യമുള്ളവർക്ക് ചേരു യോഗസാക്ഷികൾ ബന്ധബസ്തക്കാർ ദൈവസഭക്കാര് അങ്ങനെ കത്തോലിക്ക വിട്ടുപോയ ആളുകളൊക്കെ ഈ കത്തോലിക്ക സഭയ്ക്ക് തിരിച്ചു വരിക അപ്പോൾ പുത്രാഗ്ഞിയാൽ എരിയാത്തവനാം ക്രിസ്ത്യാനി എന്നത് നിങ്ങൾക്കും ചേരും നിങ്ങൾക്കും സാധിക്കും നമ്മുടെ കർത്താവിശംസികപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ